ഹലോ സുഹൃത്തുക്കളെ, crazy family യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഡെറാഡൂണിലുള്ള ഒരു മൊണാസ്ട്രി കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി നമ്മൾ അവസാനം ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്.
സോ ഈ മോണസ്ട്രിയുടെ പേര് മൈൻഡ്രോളിംഗ് മൊണസ്ട്രി അല്ലെങ്കിൽ മിൻ ട്രോളിംഗ് മൊണസ്ട്രി എന്നാണ് പറയുന്നത്. ഈ വേർഡിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിൽ നിന്നുള്ളൊരു റിലീഫ്, വിമോചനം എന്നൊക്കെ പറയുന്നത്. നമുക്കൊരാൾ ഫ്രീ സ്പിരിറ്റ് ആവുക, അതാണ് ഈ ഒരു വേർഡിൻ്റെ മീനിങ് അവിടെ പറയുന്നത്. സോ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഫസ്റ്റ് കൺസ്ട്രക്ഷൻ നടക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇന്ന് കാണുന്ന ഒരു രൂപത്തിലേക്ക് മാറിയിട്ടുള്ളത്. കാരണം ഒരു അപ്ഗ്രേഡേഷൻ സംഭവിച്ചിട്ടുള്ളത്. ഈ മോണസ്ട്രി ഒരുപാട് രീതിയിൽ എന്താ പറയുക വ്യത്യസ്തമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാടധികം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നതിനപ്പുറത്തേക്ക് ഇത് ടിബറ്റൻ കൾച്ചറോട് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിസം ആയിട്ട് ഒരുപാട് അധികം ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ ഒരു വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ഒരു ഹാംലെറ്റ് ഉണ്ട് ഇതിന് വിത്തിൻ ഇതിനകത്തേക്ക്. പിന്നെ ഒരു സ്തൂപയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്തൂപങ്ങളിൽ ഒന്നാണ് ഇതൊരു. One eighty five to two twenty, അതായത് നമ്മൾ നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി ഇരുപത് അടിയോളം ഹൈറ്റിലാണ് ഈ സ്തൂപം സ്ഥിതി ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മുടെ സ്തൂപത്തിനകത്ത് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ആ ഒരു പ്രെയർ ഹാൾ അവിടെ കയറുമ്പോൾ കിട്ടുന്ന സമാധാനം, ആ പീസ്ഫുൾ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻറ്റാണ്. പലപ്പോഴും ഭൂമിയിലൊരു സ്വർഗ്ഗമുണ്ടെങ്കിൽ ഇതാണ് ഈ സ്വർഗ്ഗമെന്ന് നമുക്ക് പലപ്പോഴും പറയാൻ തോന്നും. അത് ഇവിടെ മാത്രമല്ല, നമ്മൾ ട്രാവലിംഗ് എക്സ്പ്ലോറേഷനായിട്ട് എടുക്കുന്ന ഒരാൾക്ക്, അതൊരു പാഷനായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്കത് ഫീൽ ചെയ്തു. നമ്മൾ ഈ മോൺസ്ട്രിയിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കൊരു കാറ് കാണാൻ പറ്റുന്നുണ്ട്. ആ കാറ് വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് വരേക്കും പതിനാലാമത് ദലൈലാമ യൂസ് ചെയ്തിരുന്നതാണ്. അത് അവർ ഭയങ്കരമായിട്ട് പ്രിസേർവ് ചെയ്ത് വച്ചേക്കുക. എന്താ ആ ഒരു സി ദലൈലാമ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിസത്തിൻ്റെ, അതായത് ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ ലീഡറാണ്, സ്പിരിച്വൽ ലീഡറാണ്. ടിബറ്റ് ചൈന ഓക്യുപ്പൈ ചെയ്യുന്നതിന് മുന്നേ ടിബറ്റ് റൂൾ ചെയ്തുകൊണ്ടിരുന്നത് അദ്ദേഹമായിരുന്നു. സോ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥാ ഒരു വസ്തുവാണ് നമുക്കവിടെ കാണാനായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ആ സ്തൂപം, ആ പ്രെയർ ഹോൾസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റിവിറ്റി തരുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും പഠിക്കാനും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ എൻട്രി ടൈം എന്ന് പറയുന്നത് ഒൻപത് മുതൽ ഏഴ് മണി വരെയാണ്. നമുക്ക് ഒരു രൂപ പോലും പേയ്മെൻറ്റ് കൊടുക്കണമെന്നില്ല, അത് എൻട്രി ഫ്രീ ആണ്. ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി, അവിടെ വേസ്റ്റ് അത് ഗാർബേജ് തള്ളാതിരിക്കുക, ആ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു സ്പിരിച്വാലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, സ്ഥലം കാണുക, അത് മനസ്സിലാക്കുക, ഫീൽ ചെയ്യുക. Then ഞങ്ങൾക്ക് ആ എന്താ പറയുക സ്തൂപത്തിനകത്തുള്ള ആ ഒരു വിഷ്വൽസ് ഞങ്ങൾക്ക് എടുക്കാൻ കാരണം അവിടെ ക്യാമറ അലൗഡ് അല്ല. അവിടെയുള്ള ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു അഞ്ച് നിലയാണുള്ളത്. നാലാമത്തെ നിലയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡെറാഡൂൺ ടൗണിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുമെന്നാണ് പറയുന്നത്. ഇവിടെ എങ്ങനെ എത്തിപ്പെടാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ ഡൽഹിയിൽ നിന്നല്ല സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ മറ്റുള്ളവർക്ക് നമുക്ക് ജോളിഗഞ്ച് എയർപോർട്ട് ഡെറാഡൂണിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം. ഡെറാഡൂൺ ടൗണിൽ നിന്ന് ഒരു ഒൻപത് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ മോൺസ്റ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ടിബറ്റൻ മാർക്കറ്റിനെ കുറിച്ച് അറിയണമെങ്കിൽ അല്ലെങ്കിൽ ടിബറ്റിൻ്റെ വല്ല ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇതിനകത്ത് തന്നെ കുറച്ച് ഷോപ്പിംഗ് സെൻറ്റേഴ്സുണ്ട്. നമുക്ക് കുറച്ച് സുവനീറുകളോ അല്ലെങ്കിൽ കുറച്ച് പെർഫ്യൂംസോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസോ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അതുണ്ട്. സോ ഓവറോൾ ഇത് വളരെ മനോഹരമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അറ്റ്ലീസ്റ്റ് ഞങ്ങളെ സംബന്ധിച്ച്. താൻ എൻജോയ് ചെയ്തായിരുന്നു ശരിക്കും?
ഞാനും ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. കാരണം ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ ഈ ബാംഗ്ലൂർ സിറ്റിയിലെ നോയ്സിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഇതുപോലൊരു സ്ഥലത്തെത്തുമ്പം നല്ല കാം ആൻഡ് ക്വയറ്റ്. നമുക്കവിടെ കണ്ണടച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, നല്ലൊരു ഫീലാണ് ആ ഒരു സ്ഥലത്തുള്ളത്. പ്രത്യേകിച്ച് ആ പ്രെയർ ഹോള്, അവിടെ നമ്മൾ പോയി കുറേ അധികം നേരം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്തിരുന്നു. അവിടെ ഫുൾ സൈലൻസ് ആയിരുന്നു. നമുക്ക് ഒന്ന് സംസാരിക്കാനോ ഒന്നും അവിടെ സാധ്യമല്ല. അപ്പോൾ അവിടെ പോയി ഇരുന്ന് നമ്മൾ കുറേ അധികം നേരം ഇരുന്ന് മെഡിറ്റേറ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്.
കാര്യം ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പുള്ളി യോഗ ചെയ്യുന്നത്, ആർട്ട് ഓഫ് ലിവിങ്ങിൽ മറ്റും പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കണ്ട കാവ്യ എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു അവിടെ. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു ഇന്നർ പീസിനെ എന്താ പറയുക, എനർജൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റീചാർജ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ഞാൻ എൻ്റെ സ്വന്തം ലൈഫ് കൊണ്ട് മാത്രമല്ല പറയുന്നത്, ഞാൻ ഇയാളുടെ ലൈഫിലും കണ്ട ഇയാളുടെ ആ ഒരു മാറ്റം, ആ ഒരു സമയത്ത് അവിടെ കയറി കുറച്ച് കഴിഞ്ഞ ശേഷം ഇയാൾ കൊണ്ടൊരു പോസിറ്റിവിറ്റി. സോ അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ കൂടുതൽ വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മേ ബി നിങ്ങൾക്ക് എന്താ പറയുക, ഇതേക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, for for example local taxi ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ട്രാവൽ ഡീറ്റെയിൽസ് വേണമെങ്കിലോ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ പിങ് ചെയ്യാം.
ബൈ.